ഇത് കണ്ടോ, $386, $382, 192, 237, 203, 202, 324. ഇതൊക്കെ ഞാൻ മന്ത്ലി ഫേസ്ബുക്കിൽ നിന്നും ഏണിങ്സ് ഉണ്ടാക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടാക്കാൻ സാധിക്കും. ഒന്ന് മനസ്സ് വെച്ചാൽ തീർച്ചയായിട്ടും. നമ്മൾ യൂട്യൂബിലുള്ള ക്രൈറ്റീരിയ പോലെയുള്ള ഫേസ്ബുക്കിൽ കുറച്ച് നല്ല രീതിയിൽ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കും നാളെ ഇതുപോലെ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ലേറ്റ് ആക്കണ്ട, കാണാം. മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഏകദേശം ഒരു വർഷം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. അത് 2024 ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് വ്യത്യാസമായി ഇപ്പോഴത്തെ നിലവിലുള്ള ഫേസ്ബുക്കിന്റെ ഓപ്ഷൻസ് ഒക്കെ വ്യത്യാസമായിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രൈറ്റീരിയ ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നിലവിലുള്ള കണ്ടീഷനിൽ 2025 നമ്മൾക്ക് എങ്ങനെയാണ് ഫേസ്ബുക്കിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും, ഏതൊക്കെ രീതിയിലാണ് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ട്, നിലവിൽ നമ്മളുടെ അക്കൗണ്ട് പ്രൊഫൈല് പിന്നെ പ്രൈവറ്റ് ആണെന്നുണ്ടെങ്കിൽ അത് പബ്ലിക് ആക്കി മാറ്റി വെക്കുക. അതാണ് ഒന്നാമത് നിങ്ങൾ ചെയ്യേണ്ടത്. പ്രൈവറ്റ് ആണെന്നുണ്ടെങ്കിൽ പബ്ലിക് ആക്കി വെക്കുക. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത്, പ്രൊഫൈല് ലോക്ക് ആണെന്നുണ്ടെങ്കിൽ അത് അൺലോക്ക് ആക്കി വെക്കുക. ഓക്കെ, പ്രൊഫൈല് ലോക്ക് ആണെന്നുണ്ടെങ്കിൽ അത് അൺലോക്ക് ആക്കി വെക്കുക. അത് രണ്ടാമത് ചെയ്യേണ്ടത്. മൂന്നാമത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് ഈ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, സോറി, ഇവിടെയുള്ള ഈ 3 ഡോട്ടിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും ടേൺ ഓഫ് പ്രൊഫഷണൽ മോഡ് എന്ന് കാണാൻ സാധിക്കും. നിലവിൽ അത് ടേൺ ഓണിലാണുള്ളത്, അതുകൊണ്ടാണ് മുകളിൽ ഇവിടെ ടേൺ ഓഫ് പ്രൊഫഷണൽ മോഡ് എന്ന് കാണിക്കുന്നത്. നിങ്ങളുടെ ടേൺ ഓഫിലാന്നുണ്ടെങ്കിൽ ഇവിടെ ടേൺ ഓൺ എന്നായിരിക്കും ഉണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ടേൺ ഓൺ എന്നുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ടേൺ ഓൺ ആയിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാനുള്ള പിന്നെ ഈ ഡാഷ്ബോർഡ് നമുക്ക് കാണാൻ സാധിക്കും. പ്രൊഫഷണൽ ഡാഷ്ബോർഡ് നമുക്ക് അവിടെ കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതായത് ഏതാണ് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഞാൻ പറയുന്നത്, ഈ സാധനം നമ്മുടെ പ്രൊഫൈലിന്റെ ഫ്രണ്ടിൽ തന്നെ കാണുന്ന ഈ സാധനമാണ് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എന്ന് നമുക്ക് പിന്നെ ഓൺ ആക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കേണ്ടത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്തു വെക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാലാണ് ബാക്കിയുള്ള സ്റ്റെപ്പിലേക്ക് നിങ്ങൾ പോകേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഇവിടെ നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും reels, പിന്നെ ലൈവ്, അതുപോലെ തന്നെ ഇവിടെ കാണാൻ സാധിക്കും ഒരു poster what's on your mind, അവിടെ നിന്ന് നിങ്ങൾക്ക് ഫോട്ടോസും ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ടെക്സ്റ്റും ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലോങ് വീഡിയോസും ഷെയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമ്മൾക്ക് ഈ ഏണിങ്സ് ഒക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, ഇതിൽ കൂടിയൊക്കെ നമുക്ക് Facebook ഏണിങ്സ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആദ്യം വേണ്ടത് ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ഈ ടൂൾസ് ഒക്കെ കാണാൻ സാധിക്കും. Star, ads on reels, bonus, instream ads, subscription. അപ്പോൾ നിലവിൽ വേറൊരു ടൂളും കൂടി വന്നിട്ടുണ്ട്, ക്രിയേറ്റർ സ്റ്റോർ ഫ്രണ്ട് എന്നുള്ളൊരു ടൂളും കൂടി വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നിലവിലുള്ള കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ ഈ ആഡ്സ് ഓൺ reels, പിന്നെ അതുപോലെ തന്നെ ബോണസ്, അതുപോലെ തന്നെ ഇൻസ്ട്രീം ആഡ്സ്, ഇത് മൂന്നും കൂടിയിട്ട് ഈ ഒരൊറ്റ ടൂൾസിലായിട്ടുണ്ട്. അതായത് കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂളിൽ ആയിട്ടുണ്ട്. ഓക്കെ, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ മൂന്ന് ടൂള് നിലവിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തില്ല, ചിലപ്പോൾ വരുമായിരിക്കും, കുറച്ച് കഴിഞ്ഞാൽ അത് പോകുന്നതായിരിക്കും. ഈ മൂന്ന് ടൂളും ഈ ഒരൊറ്റ ടൂളിലേക്ക് ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് കണ്ട, ഇവിടെ reels വന്നിട്ടുണ്ട്, ഇവിടെ ഫോട്ടോസ്, ടെക്സ്റ്റ് ആൻഡ് സ്റ്റോറീസ് വന്നിട്ടുണ്ട്, ഇവിടെ വീഡിയോസ് വന്നിട്ടുണ്ട്. ഇത് പിന്നെ എക്സ്ട്രാ ബോണസ്, അത് ഫേസ്ബുക്കിന്റെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ചാലഞ്ചാണ്. അപ്പൊ നമുക്ക് ആ മൂന്ന് ടൂൾസും നിലവിൽ നമ്മൾക്ക് ഇങ്ങനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ ഈ മൂന്ന് ടൂൾസ് ഇവിടെ ഉണ്ടാവത്തില്ല. ഓക്കെ, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ നമുക്ക് മെയിൻ ആയിട്ട് കിട്ടേണ്ട ടൂൾസ് ആണ് ഈ ടൂൾസ്, അതായത് കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ എന്നില്ല ഈ ടൂളാണ് നമുക്ക് കിട്ടേണ്ടത്. അത് കിട്ടിക്കഴിഞ്ഞാലാണ് നമ്മൾക്ക് റീൽസിൽ കൂടിയും അതുപോലെ തന്നെ ഫോട്ടോസിൽ കൂടിയും അതുപോലെ തന്നെ പിന്നെ ലോങ് വീഡിയോസിൽ കൂടി നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഓക്കെ, പിന്നെ നമുക്ക് ആദ്യം ലഭിക്കുന്നത്, അതായത് ഇപ്പൊ നിലവിലുള്ള ഒരു ക്രൈറ്റീരിയ വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർസിൽ ഒരു ക്രൈറ്റീരിയ ഉണ്ട്. അതായത് 500 ഫോളോവേഴ്സ്. എൻ്റെ വേറൊരു പേജിൽ കൂടി പോയിക്കിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഓൾറെഡി എല്ലാം ലഭിച്ചിട്ടുള്ള പ്രൊഫൈലായതുകൊണ്ട് അത് കാണുന്നില്ല. ഇതിൽ പോയി കഴിഞ്ഞാൽ നിലവിലുള്ള സ്റ്റാർസിന്റെ ക്രൈറ്റീരിയ അതുപോലെ തന്നെ സബ്സ്ക്രിപ്ഷന്റെ ക്രൈറ്റീരിയ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ പോയിട്ട് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതണ്ട സ്റ്റാർസ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും ഇതിന്റെ ക്രൈറ്റീരിയ ഇതാ, you follow Facebook content monetization policy. അതായത് പോളിസി, ഫേസ്ബുക്കിന്റെ മോണിറ്റൈസേഷൻ പോളിസി നമ്മൾ ഫോളോ ചെയ്യണം. അതായത് റോങ് ആയിട്ടുള്ള വീഡിയോസോ ഫോട്ടോസോ ഒന്നും അപ്ലോഡ് ചെയ്യരുത്. പിന്നെ you reside in an eligible country, നമ്മൾക്ക് ഇതൊക്കെ അനുവദനീയമായിട്ടുള്ള രാജ്യത്താണ് ജീവിക്കുന്നത്, അതും കൂടി നമ്മൾ നോക്കണം. അത് ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ചില ഇതൊന്നും ഫേസ്ബുക്കിന്റെ ഈ കാര്യങ്ങളൊക്കെ ഇല്ലാത്ത ചില രാജ്യങ്ങളുണ്ട്. അത് ആണെങ്കിൽ അവിടെ ഇൻ എലിജിബിൾ കൺട്രി, അതായത് ഈ ടിക്ക്, ഈ കാണുന്ന ഈ ടിക്ക് ഇവിടെ ഉണ്ടാവില്ല, ഈ ടിക്ക് ഉണ്ടാവില്ല.
ഈ ടിക്ക് ഉണ്ടാകത്തില്ല. ഓക്കെ, അത് രണ്ടും എൻ്റെ ഓക്കെ ആണ്. പിന്നെ നമുക്ക് ഇതിന് വേണ്ടത് 500 ഫോളോവേഴ്സ് എങ്കിലും വേണം, മിനിമം ഒരു 500 ഫോളോവേഴ്സ് എങ്കിലും നമുക്ക് വേണ്ടതുണ്ട്. പിന്നെ അടുത്ത ക്രൈറ്റീരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ your profile has had 500 followers for 30 consecutive days. അതായത് നമ്മൾ നിരന്തരം കണ്ടിന്യൂ ഉള്ള നമ്മൾക്ക് ആക്റ്റീവ് ഉള്ള 30 ഡേയ്സിന്റെ ഉള്ളിൽ 500 ഫോളോവേഴ്സും കൂടി ആവണം. ഇങ്ങനെ 500 ഫോളോവേഴ്സ് മാത്രം, ടോട്ടൽ 500 ഫോളോവേഴ്സ് മാത്രം ആയാൽ പോരാ, നമ്മൾ കണ്ടിന്യൂ കൺസിസ്റ്റന്റ് ആയിട്ട് ആക്റ്റീവ് ഉള്ള 30 ഡേയ്സിന്റെ ഉള്ളിൽ 500 ഫോളോവേഴ്സും കൂടി ആവണം. അപ്പൊ ഈ 4 ക്രൈറ്റീരിയയും കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാലാണ് നമുക്ക് ഈ സ്റ്റാർസ് എന്നുള്ള ഓപ്ഷൻ ടൂള് ലഭിക്കത്തുള്ളൂ. പക്ഷേ ഈ സ്റ്റാർ ലഭിച്ചതിനെ കൊണ്ട് ഒന്നും കാര്യമില്ല. ആരെങ്കിലും അത് ഡൊണേറ്റ് ചെയ്യണം. അതായത് നമുക്ക് ഇങ്ങനെ സാധാ നോർമൽ ചാനൽ പേജിനൊന്നും ഒരു 5-ന്റെ പൈസ കിട്ടത്തില്ല. എനിക്ക് പോലും ഒരാളും ഒരു രൂപ പോലും അയച്ചു തരത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് അവ കിട്ടിയതിനെ കൊണ്ട് ഒരു മെച്ചമില്ല. അപ്പൊ നമുക്ക് അത് കിട്ടിയതിന് കാര്യമില്ല. രണ്ടാമത് നമുക്ക് വരുന്ന ഒരു ടൂളാണ്, അതായത് സബ്സ്ക്രിപ്ഷന്റെ ബട്ടൺ. ഇതിന് ഒരു ക്രൈറ്റീരിയ ഉണ്ട്, ഇതിനെ കൊണ്ടും വലിയ കാര്യമില്ല. അതായത് യൂട്യൂബിലേക്കുള്ള ജോയിൻ ബട്ടണാണ് ഈ സബ്സ്ക്രിപ്ഷൻ എന്നുള്ള സംഭവം. മുമ്പ് ഇതിന് ക്രൈറ്റീരിയ ഉണ്ടായിരുന്നു, ഇപ്പൊ നിലവിൽ ആ ക്രൈറ്റീരിയ ഇവിടെ കാണുന്നില്ല. ഓക്കെ, അത് എടുത്തു കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ രണ്ട് ടൂളും കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാമത്തെ മെയിൻ ടൂളാണ് കണ്ടന്റ് Monitization ടൂള്. ഓക്കെ, ആ ടൂള് നിലവിൽ എനിക്ക് ഈ പേജിൽ ലഭിച്ചിട്ടില്ല. ഓക്കെ, ഈ പേജിൽ ലഭിച്ചു കഴിഞ്ഞാൽ ഈ മൂന്ന് ടൂളും ഒഴിവായിട്ട് നമുക്ക് ആ ടൂളായിരിക്കും ഇവിടെ കാണുന്നത്, കണ്ടന്റ് Monitization ടൂൾ എന്നുള്ള ടൂളായിരിക്കും കാണുന്നത്. പിന്നെ ഇവിടെ വേറെ ടൂളുണ്ട്, പാർട്ട്ണർഷിപ്പ് ആഡ്സ് എന്ന് പറയുന്നത്. അതായത് പിന്നെ നമ്മൾ ഷോപ്പ് കടകളായിട്ട് ടൈപ്പ് ചെയ്തിട്ടുള്ള ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടൂളാണ്. അതിലൊന്നും വലിയ കാര്യമില്ല. നമുക്ക് മെയിനായിട്ട് വേണ്ടത് കണ്ടന്റ് Monitization ടൂളാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടി വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവില്ല ഏതൊക്കെ ടൂളിൽ കൂടിയാണ് നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഏണിങ്സ് വരുന്നത്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് reels. നമുക്ക് ഇതിൽ ഫേസ്ബുക്കിൽ ഏണിങ്സ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമുക്ക് വേണ്ടത് കണ്ടന്റ് Monitization ടൂളാണ്. ആ ടൂളിന് വേണ്ടിയിട്ട് നമ്മൾക്ക് നല്ല രീതിയിൽ ഈ ഗ്രോത്ത് ചെയ്യേണ്ടി വരുന്നുണ്ട്. നല്ല രീതിയിൽ ഫേസ്ബുക്കിൽ ആക്റ്റീവ് ആവണം. അപ്പൊ ആക്റ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഡെയിലി reels അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതായത് ഇവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ പോയിട്ട് നമുക്ക് ഡെയിലി reels ഒരു റീൽസെങ്കിലും അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിലെ കൂടി നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വേറെ പിന്നെ ഏരിയ ഉണ്ട് ടൈ ചെയ്യേണ്ടത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ കൂടി നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് reels ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഡെയിലി പെർ ഡേ ഒരു റീൽസെങ്കിലും ഇടാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ 2 ഡേയ്സിലെങ്കിലും ഒരു reels ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോസ്, ഡെയിലി ഒരു ഫോട്ടോസോ രണ്ട് ഫോട്ടോസൊക്കെ നമുക്ക് ഇഷ്ടംപോലെ ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ലല്ലോ. നിങ്ങളുടെ സെൽഫായിട്ടുള്ള ഫോട്ടോസ് ആണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. പിന്നെ മറ്റുള്ള പേജിൽ നിന്നോ പ്രൊഫൈലിൽ നിന്നൊക്കെ ഫോട്ടോസ് ഇപ്പോൾ ഇടുന്ന ഷെയർ ചെയ്യുന്നതിൽ എടുത്ത് സേവ് ആക്കിയിട്ട് ഷെയർ ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല.
നിലവിൽ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഇതുവരെ കണ്ടു തുടങ്ങിയിട്ടില്ല. ഇനി ഭാവിയിൽ ഉണ്ടാവും അറിയില്ല. അപ്പോൾ ഫോട്ടോസും ഡെയിലി നിങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ മൂന്നാമത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വീഡിയോസ്, ലോങ് വീഡിയോസ് ഡെയിലി നമുക്ക് ലോങ് വീഡിയോസ് ഒന്നും ഇടാൻ വേണ്ടി സാധിക്കത്തില്ല. ഒരു 3-4 ദിവസത്തിന്റെ ഇടയിൽ ഒരു 2-3 മിനിറ്റ് അല്ലെ 4 മിനിറ്റ് 5 മിനിറ്റിന്റെ ലോങ് വീഡിയോസ് എടുത്തിട്ട് എഡിറ്റിങ് ചെയ്തിട്ട് നിങ്ങളുടെ പ്രൊഫൈലിലോ അല്ലെങ്കിൽ പേജിലോ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പ്രൊഫൈലല്ലേ നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ പ്രൊഫൈൽ ചെയ്യുന്നുണ്ടെങ്കിൽ പ്രൊഫൈലാക്കാം. ഇനി പേജ് സെപ്പറേറ്റ് പേജ് ആക്കിയിട്ട് അത് നിങ്ങൾ അതിൽ കൂടി നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാന്നുണ്ടെങ്കിൽ പേജിൽ കൂടി നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രൊഫഷണൽ മോഡ് ഓൺലൈൻ പ്രൈവറ്റ് പിന്നെ പബ്ലിക് ആക്കണം, അതുപോലെ തന്നെ ലോക്ക് അൺലോക്ക് ആക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോസ് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ 2-3 ദിവസത്തിന്റെ ഇടയിൽ ഇങ്ങനെ 4-5 മിനിറ്റിന്റെ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ലൈവ് വീക്കിലി ഒരു 2-3 മിനിറ്റിന്റെ ലൈവ് നമുക്ക് പോകേണ്ട സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും, ലൈവ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ വീക്കിലി പിന്നെ ഒരു 2-3 മിനിറ്റിന്റെ ലൈവിൽ പോകാൻ വേണ്ടി ശ്രമിക്കുക. ഒരു 2 മിനിറ്റോ 3 മിനിറ്റോ നിങ്ങളോട് ആരും ടോക്ക് ചെയ്യാനില്ലെങ്കിലും നിങ്ങളെ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്റ്റോറി പറയാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ വിശേഷങ്ങൾ, നാട്ടുവിശേഷങ്ങളെന്ന് പറയാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ പിന്നെ ലൈവ് ഒരു വീക്കിലി പിന്നെ 2-3 മിനിറ്റിന് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ റീൽസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഒരൊറ്റ പോക്ക് പോകരുത്. ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് അതിൽ ഇഷ്ടംപോലെ ലൈക്ക് വരും, അതുപോലെ തന്നെ കമന്റ് വരും. കമന്റ് ഒക്കെ വരുമ്പോൾ അതിന് റിപ്ലൈ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ റിപ്ലൈ ഒക്കെ കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ എൻഗേജ്മെന്റ് ആവും. നമ്മുടെ ഫേസ്ബുക്ക് പ്രൊഫൈലായാലും പേജ് ആയാലും എൻഗേജ്ഡ് ആവും. എൻഗേജ്ഡ് ആകുമ്പോൾ ഫേസ്ബുക്ക് തന്നെ നമ്മളുടെ ഓരോ reels പിന്നെ പിന്നെ മുകളിലേക്ക് പ്രൊമോട്ട് ചെയ്യും. ഈ പ്രൊമോട്ട് ചെയ്യുമ്പോഴാണ് റീച്ച് കൂടുന്നതും നമുക്ക് പെട്ടെന്ന് ടൂൾസ് ലഭിക്കാനുള്ള സാധ്യത കൂടുന്നതും. ടൂൾസ് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏർണിങ്സ് നല്ല രീതിയിൽ ഇൻക്രീസ് ചെയ്തിട്ട് നമുക്ക് മന്തിൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നതും ഇങ്ങനെ എൻഗേജ്മെന്റ് കൂടുന്ന സമയത്താണ്, സാഹചര്യത്തിലാണ്. അപ്പം ചെയ്യാൻ വേണ്ടി എൻഗേജ്മെന്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ കമന്റ് റിപ്ലൈ കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതുപോലെയുള്ള കണ്ടന്റ് ക്രിയേറ്റർമാരുണ്ടാവും, അവരൊക്കെ നിങ്ങൾ ആരൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് അവരെയും തിരിച്ചങ്ങോട്ടേക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ 2025 ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഫേസ്ബുക്കിൽ. അല്ലാതെ പിന്നെ വേറെ നിലവിൽ മുമ്പത്തെ പോലെ ഒരു ക്രൈറ്റീരിയ ഒന്നും ഉണ്ടായില്ല, ഇല്ല. മുമ്പൊക്കെ 5000 ഫോളോവേഴ്സും പിന്നെ 60,000 വാച്ച് അവറൊക്കെ ഉണ്ടായിരുന്നു. നിലവിലുള്ള കണ്ടീഷനിൽ ഒരു ക്രൈറ്റീരിയ ഇല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഡൗട്ടോ കാര്യങ്ങളോ എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോന്റെ താഴെ തന്നെ കമന്റിൽ ചോദിച്ചോളൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്ക് related ആയിട്ടുള്ള വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.